ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ASHOK LEYLAND ദോസ്താണ്. ഈ ദോസ്തിന് രണ്ട് ലൈറ്റ് ഫിറ്റ് ചെയ്യാം. ലൈറ്റ് ഞാൻ കാണിച്ചു തരാം. ദേ ഈ രണ്ട് ലൈറ്റാണ് നമുക്കിതിനകത്ത് ചെറുത് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പം വണ്ടിയുടെ സാരഥി അവിടെ നിൽപ്പുണ്ട്. നമ്മൾക്കുള്ള വണ്ടി ദേ ഇതാണ്, ASHOK LEYLAND ദോസ്താണ്. നമ്മൾ അടിയിൽ കിടന്ന് വേണ്ടി ഫിറ്റ് ചെയ്യാൻ. അപ്പോഴത്തേക്കിന് നമ്മൾ റാമ്പിലോട്ട് കയറ്റിയിട്ടതാണ്. നമ്മളിതാണ് ഇവിടെ ഇവിടെ ഇങ്ങനെയാണ് ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഇത് ഫിറ്റ് ചെയ്ത് കത്തിച്ചിട്ട് വരാം. ഓക്കെ, നമ്മൾ വയറൊക്കെ കൊണ്ടുവന്നു. വയറൊക്കെ ആദ്യമേ നമുക്ക് ഇതിന് ഇറത്ത് കൊടുക്കണം. ഇറത്ത് വണ്ടിയുടെ ബോഡിയിൽ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നോക്കാം. ബോൾട്ട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഇറത്ത് വെച്ച് പിടിപ്പിക്കാം. ഇത് നോക്കി നമ്മൾ ഒരു ബോൾട്ടുണ്ട്, ആ ബോൾട്ടിനകത്തോട്ട് കൊടുക്കണം. ഇതിന്റെ അടിയിൽ ഇറത്ത് നമ്മളകത്തൊരു ബോൾട്ട് ഇരിപ്പുണ്ടായിരുന്നു, അതിനകത്ത് നമുക്ക് കൊടുക്കാം. നമുക്ക് അത്രയും നീളം മതിയാകും.
നമ്മൾ എടുത്തെടുത്ത് ഇത് മെയിൻ മെയിൻ നമ്മൾ സ്വിച്ച് സ്വിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സ്വിച്ചിലാണ് കൊടുക്കുന്നത്. ഇത് മതിയാവും. നമുക്കിനി മെയിൻ കണക്ഷനൂടെ ഇതിനകത്താണ് നമ്മൾ മെയിൻ കൊടുക്കുന്നത്. മെയിൻ കണക്ഷൻ നമ്മൾ വലിച്ച് ഇതിനകത്തൂടെ വലിച്ച് ഡാഷ്ബോർഡിന്റെ സൈഡിൽ കൊണ്ടുവന്നിടും. അപ്പോൾ അത് നമുക്ക് വലിച്ചിട്ട് നമുക്ക് സ്വിച്ച് ഫിറ്റ് ചെയ്തിട്ട് കാണാം. അങ്ങനെ നമ്മൾ മെയിൻ വയർ വലിച്ച് അകത്തോട്ട് കയറ്റുകയാണ്. മെയിൻ വയർ ആണ് ഈ എടുത്തേക്കുന്നത്. അവിടെ ഒന്നും ഷോർട്ട് ആവാതെ നമ്മൾ റബ്ബർ ബീഡിങ്ങിന്റെ അടിയിൽ കൂടെ ആണ്, റബ്ബർ ബീഡിങ്ങിന്റെ അകത്തൂടെ ആണത് കയറ്റിയേക്കുന്നത്. അങ്ങനെ നമ്മുടെ മെയിൻ വയർ നമ്മൾ എടുത്തിരിക്കുകയാണ്. എടുത്തു. കുറച്ച് റിസ്ക് ഇതിനകത്തൂടെ. നമ്മൾ സ്വിച്ച് വെക്കാനുള്ള സ്ഥലമാണ് ഇത്. ഇവിടാണ് നമ്മൾ വെക്കുന്നത്. അതാകുമ്പോൾ ഉണ്ട് നമ്മൾ കയ്യോ കാലോ ഒന്നും തട്ടത്തില്ല, നമുക്ക് അവിടെ തന്നെ വെക്കാം. അങ്ങനെ നമ്മൾ സ്വിച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഒരു ശകലം പാടാണ് പൊതുവെ ദോസ്ത് വണ്ടിക്ക് സ്വിച്ചുകൾ ഫിറ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ സ്ഥലക്കുറവാണ് അകത്ത്. എ സി ക്യാബിൻ ഉണ്ടായത് കൊണ്ടാണിത് ഇത്രയും പാട് വരുന്നത്. എ സിയുടെ കമ്പ ഇത് മോട്ടറും ഒക്കെ അതിൻ്റെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇടാൻ സ്ഥലം താമസം വരുന്നത്. അങ്ങനെ നമ്മൾ ബ്രേക്ക് സ്വിച്ചിന്റെ സോക്കറ്റിൽ നിന്നാണ് എടുക്കുന്നത്. ഇതാണ് ബ്രേക്ക് സ്വിച്ചിന്റെ സോക്കറ്റ്. അതിനകത്ത് ചാവി ഓണാവുന്ന ഒരു കറണ്ട് ഉണ്ട്. അതിൽ നിന്നാണ് നമ്മളത് എടുക്കുന്നത്. എൽ ഇ ഡി ആയതുകൊണ്ട് കുഴപ്പമൊന്നും വരത്തില്ല. സാധാ പ്രോഗ്രാം വരുന്നുണ്ടെങ്കിൽ നമ്മൾ അല്ലാതെ കറണ്ട് എടുക്കേണ്ടി വന്നു. ഇതിപ്പം എൽ ഇ ഡി ആയതുകൊണ്ട് വലിയ കറണ്ട് എടുക്കാത്തത് കൊണ്ടാണ് ബ്രേക്കിൽ നിന്ന് നമ്മൾ കറണ്ട് എടുക്കുന്നത്, ബ്രേക്ക് ലൈറ്റിൽ നിന്ന്.
നമ്മളതിന് ഒരു വയർ പോലും കട്ട് ചെയ്തിട്ടില്ല. ഉം. എല്ലാം സോക്കറ്റ് സോക്കറ്റിനകത്ത് നിന്നാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ലൈറ്റ് ഓൺ ചെയ്ത് നോക്കാം. നമ്മൾ രണ്ട് ലൈറ്റും നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്, രണ്ട് വട്ടം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.